കോൺഗ്രസിനെ ജയിപ്പിക്കാൻ ജമാഅത്തെ ഇസ്ലാമി, SDPI വർഗീയ സംഘടനകൾ നടത്തിയ പ്രചരണം കേരളത്തിൽ ഹിന്ദു വർഗീയതയ്ക്ക് ആക്കം കൂട്ടിയെന്ന് CPIM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu. Palakkad മണ്ഡലത്തിൽ 40,000 പാർട്ടി വോട്ടിന്റെ കുറവ് സംഭവിച്ചിട്ടുണ്ടെന്നും പരാജയ കാരണം വസ്തുതാപരമായി പരിശോധിക്കുമെന്നും സുരേഷ് ബാബു Palakkad വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
CPM ശക്തികേന്ദ്രമായ മലമ്പുഴയിലും ottapalam ത്തും വലിയ രീതിയിൽ വോട്ട് ചോർച്ച നടന്നിട്ടുണ്ട്. തോൽവി അംഗീകരിക്കുന്നതിനോടൊപ്പം തന്നെ പരാജയ കാരണങ്ങൾ വസ്തുതാപരമായി പരിശോധിക്കുമെന്ന് EN Suresh Babu പറഞ്ഞു. മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ ശക്തമാക്കും. തിരഞ്ഞെടുപ്പിൽ ജയവും പരാജയവും പുതുമയല്ല. അതേസമയം കോൺഗ്രസിനെ ജയിപ്പിക്കാൻ ജമാഅത്തെ ഇസ്ലാമി, SDPI വർഗീയ സംഘടനകൾ നടത്തിയ പ്രചാരണം കേരളത്തിൽ ഹിന്ദു വർഗീയതയ്ക്ക് ആക്കം കൂട്ടി. ഇത് ഗുണം ചെയ്തത് RSSനും BJPക്കുമാണെന്നും EN Suresh Babu പറഞ്ഞു.
ഞാനിതെല്ലാം കണക്ക് സൂചിപ്പിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇത് കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രതയിൽ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയും SDPI പോലുള്ള വർഗീയ സംഘടനകൾ നടത്തിയിട്ടുള്ള പ്രചാരം യഥാർത്ഥത്തിൽ ഹിന്ദു വർഗീയതയ്ക്കാണ് ലാഭമുണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
തിരഞ്ഞെടുപ്പ് വിജയത്തിനായി വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ചതിന്റെ ദോഷം ഭാവിയിൽ UDFന് നേരിടേണ്ടി വരുമെന്നും സുരേഷ് ബാബു കൂട്ടിച്ചേർത്തു. News bureau, Palakkad.